നമസ്കാരം. പാലസ്തീനിലെ rafah മേഖലയിൽ israel അതിശക്തമായ വ്യോമാക്രമണം തുടരുകയാണ്. ഇതിനെതിരെ പല രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് 10 ലക്ഷത്തോളം പേർ അഭയാർത്ഥികൾ ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ ഒരു കാരണവശാലും വ്യോമാക്രമണം നടത്തരുത് എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും ഇവിടെ തീവ്രവാദികളുടെ ഒരു ശക്തി കേന്ദ്രമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് israel ഈ മേഖലയിൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഖാൻ യുനീസിലും ഇപ്പോൾ israel സൈന്യം ശക്തമായ ആക്രമണവും വീടുകൾ തോറും കയറി ഇറങ്ങിയുള്ള തെരച്ചിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊരാളായ യാഹ്യ സിൻവാർ ഖാൻ യുനീസിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും israel സൈന്യം വിശ്വസിക്കുന്നത്. ഇയാൾ തൻ്റെ രഹസ്യത്താവളങ്ങൾ മാറി മാറി കൊണ്ടിരിക്കുന്നതിനാൽ ഇയാളെ പിടികൂടാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ഇയാളുടെ സഹോദരനും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. ഈ രണ്ടുപേരെയും israel സൈന്യം വീടുകൾ തോറും കയറി ഇറങ്ങിയുള്ള തെരച്ചിൽ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇയാളെ ഇനിയും പിടികിട്ടിയിട്ടില്ല എന്നാണ് israel സൈന്യം ഇപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളത്. ഖാൻ യുനീസിലാണ് ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികളുടെ വലിയ ഒരു ശക്തി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഏറ്റവും അധികം അവരുടെ പ്രധാന നേതാക്കളും അണികളും എല്ലാം ഉള്ള ഒരു മേഖലയാണ് ഖാൻ യൂനിസ്. ഇവിടെയുള്ള പല വീടുകൾക്കുള്ളിൽ പോലും തുരങ്കങ്ങൾ നിർമ്മിച്ചിരുന്നു. അതുപോലെ സ്കൂളുകളും ആശുപത്രികളും ഒക്കെ തന്നെ ഗാസയിലുള്ളതുപോലെ തന്നെ ഇവിടെയും ഇത്തരത്തിൽ ഇവർക്ക് രക്ഷപ്പെടാനും ഒളിച്ചിരിക്കാനും ഒക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ഹമാസ് തീവ്രവാദികൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് israel നേരത്തെ പലവട്ടം ആരോപിച്ചിട്ടുള്ളത്. Rafah മേഖലയിൽ israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. 2 വീടുകൾ പൂർണ്ണമായും തകർന്നു. അതുപോലെ തന്നെ കിഴക്കൻ റാഫയിൽ ഷെല്ലാക്രമണവും israel ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്ക ആകട്ടെ ഇക്കാര്യത്തിൽ വീണ്ടും വീണ്ടും നിലപാട് ശക്തമാക്കുകയാണ്. മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ israel ഇന് അമേരിക്ക നൽകിയിരിക്കുന്നത്. ഒക്ടോബർ 7-ന് israel ഇലേക്ക് ഹമാസ് തീവ്രവാദികൾ കടന്ന് കയറി നടത്തിയ ആക്രമണത്തെ അത് മറയാക്കിക്കൊണ്ട് പാലസ്തീനിൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. Rafah മേഖലയിൽ ഉള്ള 10 ലക്ഷത്തോളം പേരിൽ ഭൂരിഭാഗം പേരും അഭയാർത്ഥികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. ഇക്കാര്യത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് അമേരിക്ക നേരത്തെയും പലവട്ടം israel ഇന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതേസമയം israel ഭരണകൂടവും സൈന്യവുമൊക്കെ തന്നെ ഇവിടെയാണ് ഏറ്റവും അധികം തീവ്രവാദികളുള്ളതെന്നും ഇവിടെ ശക്തമായ ആക്രമണം നടത്തിയാൽ മാത്രമേ ഹമാസ് തീവ്രവാദികളെ പുറത്തെത്തിക്കാനും പിടികൂടാനും കഴിയുകയുള്ളൂ എന്നാണ് അവർ അവകാശപ്പെടുന്നത്.